Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. തിരുവനന്തപുരത്ത് വെള്ളം മുടങ്ങിയിട്ട് ഇന്ന് അഞ്ച് ദിവസം പൂർത്തിയാകുന്നു. കോർപ്പറേഷന്റെ വകയായി കൗൺസിലിന്റെ നേതൃത്വത്തിൽ വെള്ളം പല സ്ഥലങ്ങളിലും എത്തി തുടങ്ങി. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിന്റെ പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വെള്ളം കിട്ടാത്തതിന്റെ പേരുള്ള പ്രശ്നങ്ങളാണ് പല ന്യൂസുകളിലുമായി ചെയ്തത്. ഇന്ന് വീണ്ടും പള്ളിത്തെരുവ് പരുത്തിക്കുഴി പുത്തമ്പള്ളി വാർഡിലേക്ക് വെള്ളം സുലഭമായി എത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു ന്യൂസ് ആണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. രാവിലെ മുതൽ തുടങ്ങിയതാണ്. ഏകദേശം അഞ്ചാമത്തെ വാഹനമാണ് ഇവിടെ എത്തിയതെന്നാണ് അറിയാൻ സാധിച്ചത്. ആളുകൾ എന്തായാലും സന്തോഷത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ അതിന്റെ കാഴ്ചയിലേക്ക് പോകാം. കാരണം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ പള്ളിത്തെരുവ് പുത്തമ്പള്ളിയും തുടങ്ങിയ ഏകദേശം പള്ളിത്തെരുവ് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. വലിയ ടാങ്കർ ലോറിയിലാണ് ഇപ്പോൾ വെള്ളം എത്തിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. മറ്റേ മൈക്ക് അതിലില്ലേ? ഇപ്പോൾ പള്ളിത്തെരുവിൽ എത്തിയിട്ടുണ്ട്. കാരണം രാവിലെ മുതൽ ഏകദേശം അഞ്ചാമത്തെ വാഹനമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഒരുപാട് വിവാദങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ വീണ്ടും വെള്ളം എത്തിയിട്ട്. പക്ഷേ വെള്ളം എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിപ്പോ അഞ്ചാമത്തെ ലോഡാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പെട്ടെന്ന് ഇപ്പോൾ ഇത് എത്രാമത്തെ ലോഡാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്?
ഇതിപ്പോൾ അഞ്ചാമത്തെ പോയിന്റാണ് ഇവിടെ.
ആ
ഇന്നിപ്പം പുത്തമ്പള്ളി വാർഡിൽ ഇപ്പോൾ എസ് എം ബ്ലോക്ക് മുതൽ ആരംഭിച്ചിട്ട് അഞ്ചാമത്തെ സ്ഥലത്താണ് നിർത്തിയിരിക്കുന്നത്.
ആ ആ
മൂന്നാറ്റുമുക്ക് പ്രദേശത്തുള്ള ഒരു വണ്ടി അരമണിക്കൂറിനകത്ത് ഇവിടെ എത്തും.
ആ
അത് എസ് എം ബ്ലോക്ക് പ്രദേശം, അതിനുശേഷം ബദരിയിൽ പുത്തമ്പള്ളി വാർഡ് ആ പ്രദേശത്തോട് ചേർന്നാണ്.
ആ ആ
ആ പ്രദേശങ്ങളിലടക്കം സപ്ലൈ ചെയ്യാൻ ആവശ്യമായ വെള്ളം വരുന്നുണ്ട്. കാരണം ഇന്ന് രാവിലെ ഇരുപത് ലിറ്ററിൻ്റെ വെള്ളമാണ് വരേണ്ടിയിരുന്നത്.
ആ ആ ആ ആ ആ
ഇതിപ്പോൾ അഞ്ചേ വന്നിട്ടുള്ളൂ. അതിൽ പതിനഞ്ചിൻ്റെ വണ്ടി അരമണിക്കൂറിനകത്ത് എത്തും.
ആ
അത് ഈ ഈ സ്ഥലത്ത് പര്യാപ്തമല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ഇതുകൂടെ കവർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പ്രദേശങ്ങളിൽ കൊടുക്കാം.
ഇത് ഉൾ ഓക്കെ, ഇതിപ്പോ റോഡ് സൈഡ് മെയിൻ റോഡിൽ മാത്രമേ എത്തുന്നുള്ളൂ, ഉൾപ്രദേശങ്ങളിൽ അറിയുന്നില്ല എന്നുള്ളത് സാമൂഹ്യ
പാകത്തിന് വെള്ളം ഉണ്ടാവും. അത് ഇന്നലെ രാവിലെയും നമ്മുടെ നേതൃത്വത്തിലാണ്, അതായത് കൗൺസിലറിനെ അറിയിച്ച പ്രകാരം ആ അകത്തെ റോഡിലാണ് ഇന്നലെ കൊടുത്തത്.
ആ ആ ആ
ഇന്നലെ അതായത് അകത്തെ റോഡിൽ ഈ വലിയ വണ്ടി പോകുന്നതിൽ പ്രയാസമുണ്ട്, വാഹന തടസ്സമൊക്കെ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇന്നലെ ആറ്റുകുളമ്പ് പ്രദേശത്ത്, അതായത് അകത്ത് ട്രാൻസ്ഫോമറിന് അകത്തുള്ള റോഡ് ആറ്റുകുളമ്പിലുള്ള ഈ വണ്ടി പോകുന്ന വരെയുള്ള സ്ഥലത്ത് ആണ് ഇന്നലെ സപ്ലൈ ചെയ്തത്.
ആ ആ
ഇന്നിത് പോകുന്നതിൽ പ്രായോഗിക പ്രയാസമുണ്ട്. പക്ഷേ അത് മുൻകൂട്ടി പല ഗ്രൂപ്പുകൾ വഴി പല ആളുകൾ വഴി അറിയിക്കാനുള്ള ആളുകൾ അറിയിച്ചിട്ടുണ്ട്.
ഓ ഓ ആ ആ ആ
പരമാവധി ആളുകൾ വന്ന് സപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓ
ഈ നമുക്ക് ഈ വെള്ളം സപ്ലൈ ചെയ്യുന്ന സമയത്ത് പരിമിതിയുണ്ട്. അതായത് സാധാരണഗതിയിൽ ആളുകളിൽ നേരിട്ടെത്തിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെയൊക്കെ അറിയുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ ആളുകൾ വന്നത് കാത്തിരിക്കുക തിരിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്.
ആ ആ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി അറിയിക്കാനുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ആ ആ ഓരോ ഏരിയ തിരിച്ചാണ് ഇപ്പൊ കൗൺസിലർ ഇതിപ്പോ വെള്ളം വിടുന്നത്.
അല്ല, അത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശം എന്ന് പറയുമ്പോൾ എസ് എം ബ്ലോക്ക് മുതൽ എസ് എം ബ്ലോക്ക്, പുത്തമ്പള്ളി, മൈലാഞ്ചിമുക്ക്, പള്ളിത്തെരുവ്, ത്രിവേണി, ഇത് കഴിഞ്ഞാൽ കവർ ചെയ്യേണ്ടത് ഹൈവേ പ്രദേശം, എൻ എച്ച്.
ആ ആ ആ ഓ ഓ ഒരേ സമയത്ത് വാഹനം അവിടെയും പോകുന്നുണ്ടോ?
വരുന്നത് ഇല്ല, ഈ ഈ രണ്ട് വാഹനങ്ങളാണ് ഇന്ന് അലോ ചെയ്തിട്ടുള്ളത്. ഇന്ന് അലോ ചെയ്ത രണ്ട് വാഹനത്തിൽ അടുത്ത വാഹനം കുറച്ചുകൂടെ വലിയ കപ്പാസിറ്റി ഉള്ളതാണ്, പതിനഞ്ച് ലിറ്റർ പതിനഞ്ച് ലിറ്ററിൻ്റെയാണ്.
ആ ആ ആ ഓ
അപ്പോൾ അത് ഇതിൽ പര്യാപ്തമല്ലാത്തതെല്ലാം കവർ ചെയ്യാൻ പാകത്തിനാണ്. ഒരു ഒരു വിഷയം എടുത്തു പറയാനുള്ളത്, ഇപ്പം ഇന്ന് നമ്മൾ ഈ ഇതുമായിട്ട് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അതായത് വലിയ തരത്തിലുള്ള ചർച്ചയും ബഹളമൊക്കെ ഉണ്ടായ രണ്ട് ദിവസം മുമ്പ് നിങ്ങളുടെ ന്യൂസിൽ തന്നെ വന്നതാണ്.
ആ ആ അതെ, പ്രൈവറ്റ് ഒരു അതായത് സ്വകാര്യ വ്യക്തികളും അതോടൊപ്പം തന്നെ മസാല തെരുവിൽ കോൺഗ്രസ് പ്രവർത്തകർ പിന്നീട് വെള്ളം എത്തിച്ചു എന്നുള്ളത് കമന്റ്സ് ഒക്കെ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വിഷയം നമ്മൾ അഭിമുഖീകരിക്കുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കൽ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം നമുക്കത് സ്വീകാര്യമാണ്.
ഉം ആ
അതായത് ജനങ്ങളുടെ വ്യാകുലത അറിയിക്കലാണ് അതിൻ്റെ ഉദ്ദേശം.
ആ
ഒരു വിഷയം എടുത്തു പറയുമ്പോൾ ഇപ്പം ആദ്യഘട്ടത്തിൽ ഇതിന് വെള്ളത്തിൻ്റെ ഷോർട്ടേജ് വന്ന സമയത്ത് ഇതിൻ്റെ ചർച്ച ആദ്യഘട്ടത്തിൽ വന്നത് ഈ വെള്ളം താമസിക്കുമെങ്കിൽ എന്തുകൊണ്ട് ക്യാൻ ഈ വെള്ളം ഇതുവഴി ടാങ്കർ വഴി വെള്ളം സപ്ലൈ എത്തുന്നില്ല, മണക്കാടൊക്കെയുള്ള വാർഡുകളിൽ ആ വെള്ളം എത്തുന്നുണ്ടല്ലോ, ഇവിടെ എന്തുകൊണ്ട് കൗൺസിൽ ഇടപെടുന്നില്ല എന്നുള്ളതായിരുന്നു ആദ്യം ചർച്ച വന്നത്.
ഉം ആ ആ
അത് ശരിക്കും പറഞ്ഞ അടിസ്ഥാനരഹിതമാണ്. കാരണം ആദ്യഘട്ടത്തിൽ സാധാരണഗതിയിൽ ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ശരിയായ ഇടപെടലാണ് നടത്തിയത്.
ആ ആ
ചീഫ് എഞ്ചിനീയർ നാരായണ നമ്പൂതിരിയായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയും അത് വെള്ളം പര്യാപ്തമായി എന്ന് ലഭിക്കും, ആ ലഭിക്കുന്ന സമയം വരെ എത്രത്തോളം വെള്ളം സപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ള ഇടപെടൽ നടത്തുകയും അന്ന് വൈകിട്ട് വെള്ളത്തിന്റെ അവൈലബിലിറ്റി എത്തുകയാണ് ചെയ്തത്.
ആ
ആ എത്തിച്ച സമയത്ത് ഉണ്ടായ ഒരു വൈരുദ്ധ്യം എന്താണ്? മസാല തെരുവിലുണ്ടായ ഒരു പ്രശ്നം അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. വന്ന് വാട്ടർ ടാങ്ക് വന്നില്ല എന്ന് രാവിലെ ചർച്ച നടന്ന സമയത്ത് ഉച്ചയ്ക്ക് ഈവനിങ് വാട്ടർ ടാങ്ക് വന്ന സമയത്ത് വന്ന വാട്ടർ ടാങ്ക് ചെറുതായിപ്പോയി എന്ന് പറഞ്ഞാണ് ചർച്ച നടന്നത്.
ആ ആ
ഒരു വെള്ളം അവൈലബിലിറ്റി ചെറുതായി പോയി കഴിഞ്ഞാൽ അത് അടുത്ത ഘട്ടമോ അടുത്ത ഘട്ടമോ അടുത്ത ഘട്ടമോ ഒക്കെ ആയിട്ട് വെള്ളത്തിന്റെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
നമ്മൾ എടുത്തു നോക്കേണ്ട കാര്യം, സമീപത്തുള്ള പല വാർഡുകളിൽ ഈ വെള്ളം എത്തുന്നില്ല. ആ എല്ലായിടത്തും ഒരുപോലെ എത്തേണ്ടതുമാണ്.
ആ
ആ എത്തേണ്ട സാഹചര്യത്തിലും നമ്മുടെ വാർഡിൽ ഫലപ്രദമായിട്ട് ഇടപെടൽ നടക്കുന്നുണ്ട്. അത് മറച്ചു വയ്ക്കാനുള്ള ശ്രമം കൂടി നടക്കുന്നുണ്ട്.
ആ അല്ല, അതില് പക്ഷേ രണ്ടാമത് രാത്രി വെള്ളം എത്തിയപ്പോൾ അതിലെ ആവശ്യത്തിന് വെള്ളം കൊടുത്തിട്ടില്ല എന്നും അത് സത്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവർ വെള്ളം എത്തിച്ചു എന്നാണല്ലോ ഇപ്പൊ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ആ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഏറ്റവും ചെറിയ വെള്ളം രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്ററാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്ററിന്റെ വെള്ളം വന്ന സമയത്ത് സാധാരണഗതിയിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ വെള്ളം പര്യാപ്തമല്ല എന്ന് പറയുമ്പോൾ അവർ സപ്ലൈ ചെയ്യുന്ന വെള്ളത്തിന്റെ ടാങ്കിന്റെ അളവ് നോക്കണം.
ആ ആ
അതിൽ അതിൽ നിന്നും ചെറിയ രണ്ട് ടാങ്കിലാണ് ചെറിയതിന്റെ വലിപ്പക്കുറവ് ഞാൻ പറയല്ല, ചെയ്യുന്ന കാര്യം ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത്, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാറുക എന്നുള്ളതാണല്ലോ ചർച്ച ചെയ്യുന്നതിന്റെ പ്രാധാന്യം.
യെസ്, തീർച്ചയായും. ആ ആ ഓക്കെ, തീർച്ചയായും.
അല്ലാതെ അത് അതെന്താ അതെങ്ങനെ മുതലെടുക്കാം എന്ന് നോക്കുന്നിടത്താണ് പ്രശ്നം വരുന്നത്.
ഓക്കെ, നിങ്ങൾ അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ മുമ്പ് മസാല തെരുവിലെ വിഷയങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അവിടെയും കുടിവെള്ളം ലഭ്യ പൂർണ്ണമായും ലഭിച്ചില്ല എന്നതിന്റെ പേരിലാണ് അവിടെ കോൺഗ്രസുകാർ പ്രവർത്തകർ അവിടെ വെള്ളം എത്തിച്ചു എന്നുള്ളത്. പക്ഷേ അതൊരു കുടിവെള്ളമായിരുന്നില്ല, മറിച്ച് ബാക്കിയുള്ള ആവശ്യം ഉപയോഗിക്കാൻ സാധിച്ചു. എന്നാൽ അത് ഒരു ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം തന്നെ ഒരു സ്വകാര്യ വ്യക്തിയും വെള്ളം കൊടുത്തു. എന്നാൽ ഇപ്പോൾ കൗൺസിലറുടെ കീഴിൽ തന്നെ ഒരുപാട് വെള്ളം ധാരാളം എത്തുന്ന അവസ്ഥ. പക്ഷേ ഇന്ന് രാവിലെ വേറൊരു പ്രശ്നം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. വേറൊരു എങ്ങനെയാണ് രാവിലെ എന്തോ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ, എന്താണ് സംഭവം?
തിരുവനന്തപുരം ജില്ലയുടെ ഏകദേശം നാൽപ്പത്തഞ്ചോളം വാർഡുകളിൽ വെള്ളമില്ല.
ആ
പക്ഷേ പുത്തമ്പള്ളി വാർഡിൽ മാത്രമാണ് അത്യാവശ്യം വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏകദേശം നമ്മുടെ സഖാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു അംഗമാണ്. വളരെയേറെ കഷ്ടപ്പെട്ട് പരിശ്രമം കൊണ്ടാണ് ഇവിടെ വെള്ളം വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? വേറെ ഒരുപാട് പ്രദേശങ്ങളിൽ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാണ് ജനങ്ങളെ. അതായത് എന്നിട്ടും അദ്ദേഹം വളരെ റിസ്ക് എടുത്ത് ഇവിടെ വെള്ളം എത്തിക്കുന്നതിന് അദ്ദേഹത്തിന് പ്രത്യേക ഒരു അഭിനന്ദനാർഹമാണ്. മനസ്സിലായില്ലേ?
അല്ല, വിഷയം എന്താണ്? അവിടെ കൗൺസിലർ ആവശ്യപ്പെട്ടിട്ട് വെള്ളം കൊടുത്തില്ല എന്നാണോ നഗരസഭ?
ഇല്ല, അദ്ദേഹം മാക്സിമം അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം പോലും പ്രതീക്ഷിച്ചില്ല.
ആ
ഒരു മുൻവിധി ഇല്ലാതെയാണ് ഇത്രത്തോളം ഈ വെള്ളം ഇത്ര ദിവസം ബ്ലോക്കായത്. മനസ്സിലായില്ലേ? ഇത്രത്തോളം ഒരു മുൻവിധി ഇല്ലാതെയാണ് ഈ മൂന്ന് നാല് ദിവസത്തോളം ഏകദേശം എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്.
ഉം
എന്നിട്ടും ഈ സാഹചര്യത്തിൽ പോലും പുത്തമ്പള്ളി വാർഡിൽ ഇത്രത്തോളം വെള്ളം എത്തിക്കണമെങ്കിൽ നമ്മുടെ കൗൺസിലറുടെ പ്രത്യേക ഒരു ഇടപെടലും കൊണ്ടാണ് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ ആ ഇന്ന് രാവിലെ പക്ഷേ വെള്ളത്തിന് കിട്ടാനുള്ള ഒരു അപര്യാപ്തത ഉണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ തന്നെ കുറച്ച് ഞാൻ ഇവിടെ റെസിഡൻസിന്റെ സെക്രട്ടറിയാണ്.
ആ
അദ്ദേഹം എന്നിട്ട് ഏകദേശം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞ ഏകദേശം ഏഴായിരത്തോളം ലിറ്റർ വെള്ളം ഉടനടി പള്ളിത്തെരു പുത്തമ്പള്ളി പ്രദേശത്ത് എത്തുമെന്നാണ് അദ്ദേഹം ഈ സമയത്ത് പോലും അദ്ദേഹം തന്നെ പറഞ്ഞത്.
ഏകദേശം ഇവിടെ ഈ പുത്തമ്പള്ളി വാർഡിൽ പ്രത്യേകിച്ച് ഇപ്പോൾ റെസിഡൻസിന്റെ കീഴിൽ എത്ര വീടുകളുണ്ട്?
ഏകദേശം അറു രണ്ട് റെസിഡൻസ് ഏകദേശം അറുന്നൂറോളം വീടുകളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
ആ ഈ അറുന്നൂറ് വീട്ടിലേക്കുള്ള വെള്ളം എത്തിയിട്ടുണ്ടോ?
ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് കക്ഷ പാർട്ടായിട്ട് എത്തിയിട്ടുണ്ട്. നിലവിൽ വെള്ളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വണ്ടി വെള്ളം എത്താനുണ്ട് ഇവിടെ, ഇനി എത്താനുണ്ട് ഇവിടെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ ഈ കൗൺസിലറുടെ പേരിൽ നടന്ന ഒരു ആരോപണവും അതോടൊപ്പം തന്നെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഒരു പരിഹാരമായി ഇപ്പോൾ പറഞ്ഞത്. എങ്ങനെ?
മൂന്നാറ്റുക്ക് പ്രദേശത്ത് മാത്രം മുന്നൂറ്റമ്പതോളം വീടുണ്ട്. മൂന്നാറ്റുക്ക് പ്രദേശത്ത് മാത്രം ബദരിയ അത്രയും.
ഓ ഓ ഓ ആ ആ ആ ആ ആ ആ
ഈ എസ് എം അത് കഴിഞ്ഞ് എസ് എം ബ്ലോക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളം വീടുകളുള്ളത്. ഏകദേശം ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് വീടുകളുണ്ട്. സാധാരണ രീതിയിൽ ഒരു ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വീട് പുത്തമ്പള്ളി വാർഡിനകത്ത് മാത്രം വരും. അത് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. ഞാൻ പറഞ്ഞില്ലേ, എന്നാലും പീരിയോഡിക്കലി ഇത് ഫലപ്രദമായ ഇടപെടലുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് കവറായി പോകുന്നത്.
ഓ
ഞാൻ പറഞ്ഞില്ലേ, സാധാരണഗതിയിൽ പല വാർഡുകളിലും ഈ വെള്ളം ഇതുവരെ എത്തില്ല. ഇന്നലെ ഇവിടെ വെള്ളം കൊണ്ടുവന്ന സമയത്ത് എസ് എം ബ്ലോക്ക് വണ്ടി നിന്ന സമയത്ത് വേറൊരു വാർഡിലുള്ള ഒരാൾ വന്ന് ചോദിക്കുകയും ചെയ്തു, നമ്മുടെ വാർഡിൽ വെള്ളം വന്നില്ല.
ഉം ആ
നമ്മളത് പറഞ്ഞ് കൗൺസിലർ ഇടപെടലാണ് എന്ന് പറഞ്ഞു ഒഴു പറഞ്ഞു വിടേണ്ടു എന്ന അവസ്ഥയായി പോയി. കൗൺസിലറിന്റെ ഫലപ്രദമായ ഇടപെടലുള്ളതുകൊണ്ടാണ്.
നിലവില് നിലവില് തിരുവനന്തപുരം ജില്ലയിലെ നാൽപ്പത്തഞ്ച് വാർഡുകളിൽ ഭൂരിഭാഗം വാർഡുകളിലും വെള്ളം എത്തിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഇവിടെ ദിവസേന മിനിമം രണ്ട് വണ്ടികൾ എത്തുന്നുണ്ട്.
ആ ആ ആ
അത് അദ്ദേഹത്തിന്റെ വളരെയേറെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഇവിടെ എത്തുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹത്തിന്റെ വളരെ കഠിനാധ്വാനം കൊണ്ട് തന്നെയാണ് ഇവിടെ വെള്ളം കറക്റ്റായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അഥവാ ഈ കേട്ട ഒരു ആരോപണങ്ങൾക്ക് കഴമ്പില്ല എന്ന് വ്യക്തം.
ആരോപണങ്ങളൊക്കെ അങ്ങനെ പറയും, പറയുന്നത് എന്താ എല്ലാം പറയാമല്ലോ.
ഓക്കെ. അപ്പൊ എന്തായാലും ഈ പറഞ്ഞതുപോലെ, കാരണം ജനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ വെള്ളം എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം മേയർ സോറി മേയറുടെ കയറിലും അതോടൊപ്പം തന്നെ കൗൺസിലർ കയറിലും നടന്നു. പല വാർഡുകളിലും കൗൺസിലർമാർ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ നഗരസഭയിൽ നിന്ന് വ്യക്തമായ രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള പരാതിയാണ് ആദ്യമുണ്ടായത്. എന്നാൽ കുടിവെള്ളം എല്ലായിടത്തും എത്താനുള്ള സാഹചര്യം ആദ്യത്തെ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല, കാരണം വാഹനത്തിന്റെ ഒരു അപര്യാപ്തത. എന്നാൽ കൃത്യസമയത്ത് അഥവാ ഒരു ദിവസം വെള്ളം മുടങ്ങും എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ആ വെള്ളം മുടങ്ങാതെ ഇത് മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം പിന്നിടുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ പ്രതികരിക്കും. ആ പ്രതികരണമാണ് കണ്ടത്. എന്നാലും ഒരു അഭിനന്ദനാർഹമാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരും സ്വകാര്യ വ്യക്തികളുമൊക്കെ ആ വെള്ളം ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്നത് അത് വലിയൊരു അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം അവിടെ ഒരു മുതലെടുപ്പല്ല നമുക്ക് വേണ്ടത്, അവരെ അഭിനന്ദിക്കുകയാണ്. എന്നാൽ അതൊരു ഈ പറഞ്ഞ ഒരു മുതലെടുപ്പായി മാറരുത് എന്നാണ് Malayala Janatha News ഇനും പറയാനുള്ളത്. ഇപ്പൊ എന്തായാലും ഒരുപാട് പേർക്ക് വെള്ളം ഇവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പള്ളിത്തെരുവ് പ്രദേശത്താണ് ഇപ്പോൾ ഈ ഒരു വാഹനം എത്തിയിട്ടുള്ളത്. ധാരാളം ആളുകൾക്കുള്ള വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ പലരും ബുദ്ധിമുട്ടില്ലായിരുന്ന ഒരു അവസ്ഥയിലാണ് ഇവിടെ വന്നത്. എങ്ങനെയാണ് ഇപ്പോ വെള്ളം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പൊ വെള്ളം കിട്ടിയപ്പോ എങ്ങനെ തോന്നുന്നത്?
ഒരു ചെറിയ കുപ്പി എടുത്തിട്ടുണ്ട്.
ആ ഇല്ലേ, വെള്ളം കിട്ടിയില്ലായിരുന്നോ? കുപ്പി വാങ്ങിച്ചോ? വന്നാ മതി, വെള്ളം ഉണ്ടാവും ഇവിടെ. എങ്ങനെയാണ് ഇവിടെ ഈ വെള്ളം ഇപ്പൊ എത്തിയപ്പോൾ ഉള്ള ഒരു അഭിപ്രായം എങ്ങനെയാണ്?
ഇവിടെ വെള്ളം എത്തിയപ്പോഴത്തേക്ക് ആളുകൾക്ക് നല്ല സന്തോഷമാണ്. കാര്യം കഴിഞ്ഞ രണ്ട് ചെറിയ ടാങ്കറിലായിരുന്നു വെള്ളം എത്തിച്ചത്.
ആ ആ ആ
അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടി വെള്ളം കൊടുക്കുകയായിരുന്നു. അത്യാവശ്യം കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൊടുത്ത്, എന്നാലും കുറേ പേർക്ക് കിട്ടാനുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ കൗൺസിലറിൻ്റെ രാപ്പകൽ അധ്വാനത്തിനൊടുവിൽ ഇപ്പോൾ വലിയ വണ്ടി വിട്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പോൾ ജനങ്ങൾക്ക് പൂർണ്ണ ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
ആ ഈ ഉൾപ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ട്. അവർക്കൊക്കെ എങ്ങനെ വെള്ളം കൊടുക്കുന്നുണ്ട് അപ്പൊ?
അവർക്ക് ഇന്നലെ അടിയന്തര യോഗം കൂടി ബഹുമാനപ്പെട്ട നമ്മളെ ഇവിടുത്തെ എം എൽ എ കൂടിയായ ശിവൻകുട്ടി സഖാവ് പറഞ്ഞിട്ടുണ്ട് വെള്ളം അടിയന്തരമായിട്ട് എത്തിക്കുന്നു.
ആ ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് എല്ലായിടത്തും വെള്ളം എത്തുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇവിടെ തന്നെ കുത്തമ്പള്ളിയിൽ ആയിരത്തോളം വീടുകളുണ്ട്. ആ വീടുകൾക്കെല്ലാം വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം
വീണ്ടും വണ്ടി വരുമെന്നാണ് കൗൺസിലിൻ്റെ അറിയിപ്പ്.
അഥവാ തീരുന്നതിനനുസരിച്ച് വെള്ളം എത്തിക്കുന്നതാണ്.
വെള്ളം എത്തിക്കോ എത്തിക്കൊണ്ടിരിക്കുന്നതാണ് കൗൺസിലിൻ്റെ അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്.
Okay okay. അപ്പൊ എന്തായാലും ഇവിടെ റെസിഡൻസിന്റെ ഇടപെടൽ, അതോടൊപ്പം തന്നെ കൗൺസിലറുടെ ഇടപെടലിന്റെ കാരണത്താൽ വെള്ളം എന്തായാലും എത്തിയിട്ടുണ്ട്. പല ആളുകളും ഈ പറഞ്ഞതുപോലെ ഒരു കിംവദന്തി പരന്നുകൊണ്ടാണ് എൻ്റെ ഒരു പ്രശ്നം ഉണ്ടായത്. എന്നാൽ എന്ന് വെള്ളം ഇനി സാധാരണ പൈപ്പുകളിലൂടെ ആ വെള്ളം എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു അവ്യക്തതയുണ്ട്. ആ നമുക്ക് എന്തായാലും അത് നോക്കേണ്ടതുണ്ട്. പരമാവധി വെള്ളം എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇപ്പോൾ നഗരസഭയുടെ പേരിലും അതോടൊപ്പം തന്നെ കൗൺസിലിന്റെ പേരിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് അറിവിൽപ്പെട്ട ഒരു കാര്യം, അഥവാ ഇപ്പോൾ നാളെ മുതൽ എക്സാം വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഈ വെള്ളം സാധാരണഗതിയിൽ സാധാരണ പോലെ പൈപ്പുകളിലൂടെ എത്തുന്നത് സർവീസ് എന്ന് തുടങ്ങുമെന്ന് എന്തെങ്കിലും ഒരു അഭിപ്രായം കിട്ടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ കൗൺസിലർ ആദ്യഘട്ട ചർച്ച നടത്തിയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അറിയിപ്പ് കിട്ടിയത് ഇന്നലെ കൊണ്ടത് പരിഹരിക്കപ്പെടുമെന്നാണ്.
ആ
സാധാരണഗതിയിൽ ഇന്നലെ പരിഹരിക്കപ്പെ ആ ഈ വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അലൈൻമെൻറ്റിൽ ഈ ലീക്കേജ് കണ്ടെത്തിയ തുടർന്ന് എക്സ്റ്റെൻഡ് ചെയ്യപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ അല്ല, എക്സ്റ്റെൻഡ് ചെയ്യുന്ന വെച്ചാൽ ഇനിയും ദിവസം നീളുമെന്ന് തന്നെയാണോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ സാങ്കേതിക ദിവസങ്ങൾ എടുക്കും എന്നുള്ളതാണ്. അതായത് അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഈവനിങ് കൊണ്ടത് പരിഹരിക്കുക എന്നാൽ രണ്ടാമത് പറഞ്ഞത്.
ആ
ഈ സാധാരണഗതിയിൽ ജനങ്ങളോട് ഇത് ഓപ്പണായിട്ട് പറയുന്നൊരു പ്രശ്നമുണ്ട്.
ആ
അതായത് അവരത് പ്രതീക്ഷിച്ചിരിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയാണ്. ഉം
പക്ഷേ കൗൺസിലർ ഫലപ്രദമായിട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് വരികയോ ഇന്നലെ വരികയോ, ഇന്നലെ ഇന്നുമായിട്ട് ഇവിടെ അവൈലബിൾ ആയിട്ട് എത്തിക്കാൻ കഴിയുന്ന വെള്ളം എത്തിക്കുന്ന വഴി ആ പ്രശ്നം ഒരു പരിധി വരെ പരിഹരിക്കാൻ പറ്റും. പക്ഷേ ബോർവെല്ലില്ലാത്ത ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
കൂടുതൽ ബുദ്ധിമുട്ടാണ്.
എന്നാലും എന്നാലും കുടിവെള്ളമുള്ള കുടിവെള്ളം എത്തിക്കുന്ന വഴി ഒരു ഒരു പരിധി വരെ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ആ ഇടപെടൽ തന്നെയാണ്.
ആ
അത് പ്രശംസനീയമാണ്.
ആ ആ ആ
അത് നമ്മൾ എന്താ കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. പല പല ഘട്ടങ്ങളിൽ ആളുകളത് മറച്ചു പിടിച്ചുകൊണ്ട് ചർച്ചകളിലേക്ക് ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ അത് മസാലത്തടിയിലുണ്ടായ വിഷയം ചർച്ച എടുക്കേണ്ട വിഷയമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഈ സാധാരണക്കാരാണ്, പാവപ്പെട്ട ആളുകളാണ്, ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. ഈ ആളുകൾക്ക് തെറ്റിദ്ധാരണ വരുത്തി എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കില്ല.
ഉം
അതായത് അവർ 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 തന്നെ അറിയാതെ അവർ പ്രശ്നത്തിലോട്ട് കൊണ്ടുവരികയാണ്.
ഉം
ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ, ഈ ഒരു പ്രശ്നം അവതരിപ്പിക്കുകയാണ്, ആ പ്രശ്നം പരിഹരിക്കേണ്ടതാണ്.
ഇവരുടെ വ്യാകുലത, പല ആളുകളുടെ വ്യാകുലത എന്താണ്? ആ പ്രശ്നം പ്രോപ്പറായിട്ട് പരിഹരിക്കപ്പെട്ടാൽ അവരുദ്ദേശിക്കുന്ന കാര്യം നടക്കുന്നില്ല എന്നുള്ള എന്നുള്ള നിലയിലോട്ട് ഒരു പ്രശ്നത്തെ മുതലെടുപ്പാണ് നടക്കുന്നത്.
അഥവാ മുതലെടുപ്പാണ് എന്നാണ് പറഞ്ഞു വരുന്നത്.
അത് വലിയ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് മെനിഞ്ഞാന്ന് ആണ് ഇത് രൂക്ഷമായ ഇതിന്റെ ചർച്ച നടക്കുന്നത്.
ആ
കാരണം വെള്ളം വരാതായ രണ്ടാമത്തെ ദിവസം മുതൽ അന്ന് നടന്ന ഗ്രൂപ്പുകളിലും പല റോഡിലൊക്കെ ആയിട്ട് നടന്ന ചർച്ച എന്തുകൊണ്ട് ഇതിലെത്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ആ
അപ്പോൾ അപ്പോൾ എന്താണ്, അതത് പരിഹരിക്കണം. അപ്പോൾ ആ വെള്ളം ടാങ്കറിൽ വന്നാൽ പരിഹരിക്കപ്പെടും എന്നാണ് വന്നത്. ആദ്യം ഞാൻ കണ്ടൊരു പോസ്റ്റ്, ഇവർ പ്രതികരിച്ചത് കൊണ്ട് ടാങ്കർ വന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ ചർച്ച.
ഉം ആ അങ്ങനെയാണ്. ആ ആ ആ
വലിയ തമാശ രൂപേണയാണ് അത് കാണേണ്ടി വന്നത്. അത് തമാശയായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും സാധാരണക്കാരുടെ ഇടയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ട് ടാങ്കർ ചെറുതായിപ്പോയി എന്നുള്ളതായ അടുത്ത ചർച്ച.
ഓക്കെ
അതിനൊക്കെ ഇതിനൊക്കെ ആളുകളോട് എന്താണ് പറയേണ്ടത്?
ഓക്കെ അപ്പൊ ഇനിയിപ്പോ നാളെ സ്കൂൾ തുറക്കുമ്പോഴും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകും ജനങ്ങൾ.
അതെല്ലാം പോരാത്തതിന്
അത് പരിഹരിക്കാൻ കൗൺസിലർ എന്തെങ്കിലും നടപടി പിന്നെ ഉണ്ടായിട്ടുണ്ടോ വാർഡുകളിലേക്ക്?
ഞാൻ പറഞ്ഞ ചീഫ് എഞ്ചിനീയർ നാരായണ നമ്പൂതിരിയുടെ സംസാരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലറിന് ഇന്നലെ കിട്ടിയ അറിയിപ്പ് ഇന്നലെ ശരിയാവുന്നതാണ്, അത് പരിഹരിക്കപ്പെട്ടില്ല.
ആ
ഇന്ന് ഈവനിങ്ങിനകത്തത് പരിഹരിക്കാം എന്ന് ഉറപ്പ് അവർ തന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഇത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് പറയാം അവർ പറയുന്ന കാര്യമാണ്.
അറിയാൻ പറ്റില്ല. ഓക്കെ, വന്നാൽ വന്നു എന്ന് നമുക്ക് പറയാം.
കൗൺസിലറിന് പരിമിതിയുണ്ട്. അതെ അതെ.
കൗൺസിലർ അതിലെ ഹെൽപ്ലെസ്
പക്ഷേ കൗൺസിലർ അങ്ങനെ ഒരു അറിയിപ്പ് കൊടുത്താൽ പിന്നെ അദ്ദേഹത്തിന് അതിൻ്റെ ആ കൊടുത്ത സ്റ്റേറ്റ്മെന്റിന് കൂടേണ്ടി വരും.
ഭവിഷ്യത്തൂടെ ഉണ്ടാവും. ഓക്കെ
അദ്ദേഹം അതിൽ ഇടപെടൽ നടത്തിയെന്ന് ഒരാളുകൾ പറയുന്നുണ്ട്. ഇപ്പൊ തെറ്റിദ്ധാരണയാണ്. ആ ഈ ഈ നടത്തുന്ന ഇടപെടലുകൾ വെളിയിൽ പോകുന്നില്ല, ഫലപ്രദമായിട്ട് ചെയ്യുന്നില്ല.
ഓക്കെ ഓക്കെ അപ്പൊ എങ്ങനെയാണ് ഇപ്പോ കുറേ ദിവസമായി വെള്ളം കിട്ടാതെ നിന്നു, ഇപ്പോ വെള്ളം വന്നിട്ടുണ്ട്. പക്ഷെ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ വെള്ളം കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നുണ്ട്?
ആ കൊള്ളാം, സന്തോഷമുണ്ട് വെള്ളം കൊണ്ടുവന്നതിൽ.
ആ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്.
ഓ ആ കിട്ടുന്നുണ്ട്, വെള്ളം കിട്ടുന്നുണ്ട്.
ആ ഇപ്പോ ഇനിയിപ്പോ വീണ്ടും നാളെ സ്കൂൾ തുറന്ന് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിച്ചത്. വെള്ളം വീഴുന്നപ്പോ കിട്ടുമ്പോൾ എന്താണ് സർക്കാരിനോട് പറയാനുള്ളത് അമ്മ നിലയ്ക്കൊക്കെ?
ആ നന്ദി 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 തന്നെ പറയാനുള്ളത്.
ഓക്കെ, അല്ല ഇനിയിപ്പോ വെള്ളം മുടങ്ങിയാൽ ഇനിയിപ്പോ നാളെയും എക്സാമിന് കുട്ടികൾ പോകണമല്ലോ, പലപ്പോഴും ഇത് മുടങ്ങി പോകുന്നുണ്ട്. അപ്പൊ അത് ഈ വെള്ളം അങ്ങനെ നിന്നു പോയാൽ ഇത് കിട്ടാൻ സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
സർക്കാരിന് ഞങ്ങൾക്ക് വെള്ളം എത്തിക്കണമെന്ന് പറയാനല്ലേ പറ്റൂ, അല്ലാതെ വേറൊന്നുമില്ല.
ഉം ഇതേപോലെ എത്തിയാൽ നമുക്കൊന്ന് സന്തോഷമാണ്.
ആ അതെ, ഇതേപോലെ എത്തിയ സന്തോഷം. ഉം.
ഓക്കെ, ഈ ഒരു ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. പലപ്പോഴും നമുക്ക് ഇങ്ങനെ വരുന്നുള്ള ഒരു കാര്യത്തിലാണ് ഇടയ്ക്ക് എവിടേക്കാണ് പൈപ്പുകൾ ഉള്ളത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് ചോദിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകർ എപ്പോഴും നമുക്ക് എല്ലാ ഭാഗത്തും എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഷിഹാസ് എന്ന് പറയുന്ന നമ്മുടെ വ്യക്തി നമ്മുടെ ഷിഹാസ് എങ്ങനെയാണ് ഇപ്പോൾ ലൈവ് കാണുന്ന പലപ്പോഴും ഒരു അടിയന്തരമായി ഇടപെട്ട് എവിടേക്കാണ് വെള്ളം ഉള്ളത് എന്നുള്ളത് വാട്സപ്പിലൂടെ സ്വന്തമായി അറിയിച്ച ഒരു വ്യക്തിയും കൂടെയാണല്ലോ. ഇപ്പോൾ വെള്ളം ടാങ്കറിൽ എത്തിക്കുന്ന ഒരു കാര്യത്തെയും നമ്മൾ മറക്കാൻ പാടില്ല. എങ്ങനെയാണ് ഈ ഒരു കുടിവെള്ള പദ്ധതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരിക, അതിലൊരു വിവാദം കൊടികുത്തി നിൽക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തക നിലയ്ക്ക് ഇതിനെങ്ങനെ കാണുന്നുണ്ട്?
വിവാദം ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ അത് പരിഹരിക്കുക എന്നുള്ളതാണ് പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയൊരു സംഭവം. പക്ഷേ ഇപ്പോൾ വെള്ളം പല സ്ഥലങ്ങളിലായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ ഹൈവേയിൽ ഒന്ന് രണ്ട് പൊതു പൈപ്പുകളിൽ വെള്ളമുണ്ട്. അവിടെ ആ മാർഗം വഴി പലരും വെള്ളം എടുക്കുന്നുണ്ട്.
ആ
അപ്പം ഇതിപ്പോൾ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള വെള്ളം എത്തിയിട്ടുണ്ട്. വളരെ ഉപകാരമാണ്. കാരണം എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. മറ്റുള്ളവർ കൗൺസിലറിന്റെ നേതൃത്വത്തിൽ എത്തിയിട്ടുണ്ട്.
കൗൺസിലറുടെ നേതൃത്വത്തിൽ
ഇത് പലരും പല പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളാണ് അവരുടെ. കാരണം ഇത് എത്തിക്കുക എന്നുള്ളത് ഒരു കൗൺസിലർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുചാടി ചെയ്യുന്നതല്ല, മറ്റ് മുകളിലുള്ള ഓർഡർ വരണം.
മുകളിൽ നിന്നുള്ള ഓർഡർ കൂടെ കിട്ടും.
കാരണം നൂറ് വാർഡാണ് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത്.
ആ ആ
ആ നൂറ് വാർഡിൽ നാൽപ്പത് വാർഡുകളിലാണ് വെള്ളം കുടിവെള്ള പദ്ധതിയിൽ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നങ്ങളുള്ളത്.
ആ ആ
അപ്പോൾ ആ ഒരു ഇത് പരിഹാരം ഇന്നലെ കൊണ്ട് തന്നെ അത് നികത്തിയിട്ടുണ്ട് ഓൾറെഡി.
ഓക്കെ. ഇപ്പൊ ഇവിടെ ഈ വെള്ളം എത്തുമ്പോൾ ഓരോരുത്തരും അന്വേഷിച്ച് നടന്ന് എവിടെ കൊണ്ട് എന്നുള്ളത് ഇന്ന പോയിന്റാന്ന് ലൊക്കേഷനിൽ ഇടുന്നുണ്ടല്ലോ, അതിനെങ്ങനെയാണ് അതിന്റെ ഒരു പ്രചോദനം?
അത് ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകർ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രചോദനം. കാരണം ഡി വൈ എഫ് പ്രവർത്തകരെന്ന് പറയുമ്പോൾ ഓരോ വീടുകളിൽ ചെന്നും അതുപോലെ തന്നെ ഇടവഴികളിലൂടെയും ചെന്ന് പറയുന്നുണ്ട് വെള്ളം എത്തിയിട്ടുണ്ട്.
ഉം
അപ്പം അതങ്ങനെ ആ ഒരു സംഭവം വരുമ്പോൾ ആൾക്കാർ റോഡിലെത്തും.
ആ
ഇട റോഡുകളാണ്. അപ്പോൾ മെയിൻ റോഡിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ വെള്ളം കിട്ടും.
ആ
കാരണം വെള്ളം കിട്ടാതെ പലരും അലഞ്ഞുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്.
ഉം
ചില വീടുകളിൽ മോട്ടോർ പൈപ്പോ അങ്ങനത്തെ ഒരു സംഭവമില്ല. അവർക്ക് കുളിക്കാനും മറ്റുള്ള അവരുടെ പ്രഥമ കാര്യങ്ങൾ ചെയ്യാനുള്ള വെള്ളം പോലും കിട്ടിയിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ആശയം, ഒരു എന്താ പറയുക, ഒരു വലിയൊരു ആശ്വാസം തന്നെയാണ് ഈ വെള്ളം.
ഓക്കെ, thank you. അപ്പൊ എന്നാലും പൊതുപ്രവർത്തകൻ കൂടിയായ ഷിഹാസിനും പറയാനുള്ളത് എന്നാലും ഈ ഒരു ലൈവ് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാൻ ഹാരിസ് സോറി ഹാരിസ് ഈ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ പറഞ്ഞതുപോലെ നാളെയും വെള്ളം മുടങ്ങും എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഇപ്പോൾ എക്സാം സമയമായതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടുന്നത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. അവിടെ എന്ത് പരിഹാരം എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ഈ പറഞ്ഞതുപോലെ താഴേക്കിടയിലുള്ള കൗൺസിലറുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ചില സമയങ്ങളിലൊക്കെ വെള്ളം കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അവിടെ ജനങ്ങൾക്ക് വേണ്ടി മറ്റു ലാഭങ്ങളൊന്നും നോക്കാതെ ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പൊതുപ്രവർത്തകരായ ആളുകളായാലും സ്വകാര്യ വ്യക്തികളായാലും വെള്ളം എത്തിക്കാനൊരു പരിശ്രമം അവർ നടത്തി വരുന്നുണ്ട്. അതെന്തായാലും ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ്. ഇപ്പോൾ ഇത് പുത്തൻപള്ളി വാർഡിൽ തന്നെ ഏകദേശം തിരുവനന്തപുരത്തെ നൂറ് വാർഡുകളിൽ ഏകദേശം സ്ഥലങ്ങളിലൊക്കെ സന്നദ്ധ പ്രവർത്തകരും മേയറും അതോടൊപ്പം തന്നെ കൗൺസിലർമാരുടെ കീഴിൽ വെള്ളം എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പ്രവർത്തകർ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, ലീഗ് ഉൾപ്പെടെയുള്ള മറ്റുള്ള സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള പല ആളുകളും ട്രസ്റ്റുകളുമൊക്കെ വെള്ളം എത്തിക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തികൾ അതിനപ്പുറവും ചെയ്യുന്നുണ്ട്, നമ്മുടെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വെള്ളത്തിന്റെ പരിഹാരം കാണേണ്ടതുണ്ട്. കാരണം ഇനിയും തുടർന്ന് പോയാൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്കായിരിക്കും പോവുക. കാരണം കുടിവെള്ളമില്ലാത്ത അവസ്ഥയും അതോടൊപ്പം തന്നെ ശുചീകരണം നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ആ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഇത് ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തി വെള്ളം കൊണ്ടുപോകണം. പലയിടത്തും വെള്ളം പൊട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ദിവസത്തെ വൈൻഡപ്പ് ചെയ്യാണ്. പലർക്കും വെള്ളം കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കാം. എല്ലാവർക്കും വെള്ളം എത്തിക്കാൻ പരിശ്രമിച്ച എല്ലാവർക്കും നമുക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ വെള്ളം ഇനി അടുത്ത് വേറെ ഭാഗത്തും കൂടെ പോവുകയാണ്.
വീടുകളിലുള്ള വെള്ളത്തിനാദ്യം ശരിയാക്കി തരണം. കുഴൽ കിണറിന് ഓരോ ഓടകൾ ഉണ്ടാക്കിയിട്ടിരിക്കണം. ഇന്ന് പറഞ്ഞ നമ്മള്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.